Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഒരു വാഹന കടത്തുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഓപ്പറേഷൻ നുങ്കോർ എന്ന് പറയുന്ന പേരിൽ കസ്റ്റംസ് കേരളത്തിൽ മാത്രം, രാജ്യത്ത് മറ്റൊരു ഭാഗത്തുമില്ല, കേരളത്തിൽ മാത്രം മറ്റു ചില വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഭൂട്ടാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ ഉള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. അത് മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ദുൽഖർ സൽമാൻ്റെയും പൃഥ്വിരാജിൻ്റെയും അല്ലെങ്കിൽ അമിത് ചക്കാലക്കലിൻ്റെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. ദുൽഖർ സൽമാൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള സംശയത്തിനകത്ത് മമ്മൂക്കയുടെ വീട്ടിലും അത്തരത്തിലുള്ള റെയ്ഡ് അവർ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദുൽഖറിൻ്റെ എന്ന് പറയുന്ന ഒന്നോ രണ്ടോ വാഹനങ്ങൾ അവർ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് അതിനുശേഷം ദുൽഖറിൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വാഹനം അവർ കസ്റ്റഡിയിലെടുത്തു. ഇതിനകത്ത് ഏതോ വാഹനത്തിനകത്ത് ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ RC owner Dulquer അല്ല എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പിന്നീട് ദുൽഖറിൻ്റെ കൈവശമുള്ള ദുൽഖർ ഓണറായിട്ടുള്ള വാഹനങ്ങളുടെ തന്നെ മൂന്നാമത്തെ ഓണറാണ് ദുൽഖർ എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കണ്ടിരുന്നു. പിന്നീട് ദുൽഖർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് തൻ്റെ വാഹനം വിട്ട് കിട്ടണം, ഡിഫൻഡർ കാറോ മറ്റോ വിട്ട് കിട്ടണമെന്നുള്ള രീതിയിൽ ദുൽഖർ കോടതിയിലൊരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കസ്റ്റംസിൻ്റെ ഭാഗത്തു നിന്നുള്ള വാദവും കേട്ടതിന് ശേഷം ദുൽഖർ സൽമാൻ്റെ വാഹനം വിട്ടുകൊടുക്കുന്നത് കസ്റ്റംസ് പരിഗണിക്കണം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പരിഗണിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വിട്ടുകൊടുക്കണമെന്നല്ല, പരിഗണിക്കണം, അത്ര കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ള രീതിയിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പം EDയുടെ ഭാഗത്തുനിന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ദുൽഖർ സൽമാൻ്റെ വീട്ടിലും മമ്മൂക്കയുടെ വീട്ടിലും പൃഥ്വിരാജിൻ്റെയും അമിത് ചക്കാലക്കലിൻ്റെ ഒക്കെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നതായിട്ട് ചില മാധ്യമങ്ങൾ അവിടെ ഇവിടെ റിപ്പോർട്ട് ചെയ്തു പോന്നു. പക്ഷേ ഇവിടുത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് മമ്മൂക്കയുടെയും ദുൽഖർ സൽമാൻ്റെയും വീടുകളിൽ റെയ്ഡ് നടക്കുന്നു, അതായത് പൃഥ്വിരാജിൻ്റെയോ അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്ന് ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും പറയാൻ തയ്യാറാവുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലർക്ക് ആഘോഷിക്കാനുള്ള വക കിട്ടുന്നത് മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയും വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്ന് പറയുമ്പോഴായിരിക്കും. അതായിരിക്കും പൃഥ്വിരാജിൻ്റെ അമിത് ചക്കാലക്കലിൻ്റെയും വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മറ്റേ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള പ്രാധാന്യം അതിനകത്ത് കൊടുക്കാത്തത്. ഇതൊക്കെ ഇരിക്കുമ്പോഴും മറുനാടൻ മലയാളിയുടെ സ്ഥിരം പരിപാടി മമ്മൂക്കയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ തുടരെ തുടരെ വീഡിയോകൾ ചെയ്ത് മമ്മൂക്കയ്ക്ക് അത്തരത്തിലുള്ളൊരു അസുഖം ഉണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ട്. എനിക്കും തോന്നി, അങ്ങനെ പലർക്കും തോന്നി. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദുൽഖർ സൽമാനെതിരെ അല്ലെങ്കിൽ പൃഥ്വിരാജിനെതിരെ, കൂടുതൽ ദുൽഖർ സൽമാനെതിരെ ദുൽഖർ ഏതാണ്ട് കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നതായിട്ട് കേൾക്കുന്നവർക്ക് തോന്നും. അദ്ദേഹം അങ്ങനെ ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ നമ്മളെപ്പോലുള്ള ആൾക്കാർ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പം നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ തോന്നുന്നതിനകത്ത് കേൾക്കുന്ന ആളെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇപ്പം മറുനാടൻ മലയാളിയുടെ ഇന്നൊരു വീഡിയോ കണ്ടത് ദുൽഖർ സൽമാൻ്റെ മൂന്നോ അഞ്ചോളം വാഹനങ്ങൾ, ഈ 5 വാഹനങ്ങളൊന്നും പിടിച്ചെടുത്താൽ നമ്മൾ അറിഞ്ഞില്ല, ആകെ 3 വാഹനങ്ങളോ മറ്റോ ദുൽഖർ സൽമാൻ്റെത് അവരുടെ കസ്റ്റഡിയിലുണ്ടെന്നും അതിൽ രണ്ടെണ്ണമാണ് അവരുടെ കസ്റ്റഡിയിലുള്ളത്. ഒരെണ്ണം ഫിറ്റ്നസിൻ്റെ എന്തോ പ്രശ്നം മൂലം അവിടുന്ന് എടുക്കാതെ ദുൽഖർ സൽമാൻ്റെ ഗ്യാരേജിൽ തന്നെ ഇട്ടിരിക്കുക എന്നുള്ള വാർത്തകളാണ് ഇവിടുത്തെ കൊള്ളാവുന്ന മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്.
അതിനകത്ത് തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ദുൽഖർ സൽമാൻ്റെ ഒരു വാഹനം, അപ്പോൾ ഡിഫൻഡർ എന്ന് പറയുന്ന വാഹനം ദുൽഖർ സൽമാൻ RC owner അല്ലാത്ത വാഹനത്തിനെ കുറിച്ച് ദുൽഖർ പറയാതെ ദുൽഖർ ഓണറായിട്ടുള്ള, അതായത് ദുൽഖർ RC ഓണറായിട്ടുള്ള ഒരു വാഹനം ഡിഫൻഡർ വിട്ട് കിട്ടണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഇപ്പം മറുനാടൻ മലയാളി ഈ പറഞ്ഞ കണക്ക് 5 വാഹനങ്ങൾ പിടിച്ചെടുത്തെന്നും അതിൽ ഒരു വാഹനം മാത്രം വിട്ട് കിട്ടണമെന്ന് പറയുമ്പോൾ 4 വാഹനങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് മറുനാടൻ മലയാളിയുടെ വാർത്ത കേൾക്കുമ്പം നമുക്ക് തോന്നുന്നത്. അതിനകത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ആദ്യം 2 വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഒരെണ്ണം അവർ കൊണ്ടുപോയപ്പം ഒരെണ്ണം ദുൽഖറിന്റെ ഗ്യാരേജിൽ തന്നെ ഇട്ടിട്ട് പോയി. അപ്പോൾ ഈ മൂന്നാമത്തെ വാഹനം അന്ന് കസ്റ്റംസ് കസ്റ്റഡിയിൽ എടുക്കുന്നില്ലായിരുന്നു. കാര്യം കസ്റ്റംസിന് ആ വാഹനം കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. അത് പിന്നീടാണ്. അപ്പോൾ ആ വാഹനം കസ്റ്റഡിയിൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പെയാണ് ദുൽഖർ സൽമാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഹർജി ഫയൽ ചെയ്തത്. അത് 2 വാഹനങ്ങളിൽ ഒന്ന് അവർ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് ദുൽഖർ ആ ഡിഫൻഡർ വിട്ട് കിട്ടണമെന്ന് പറഞ്ഞ് മറ്റേ ദുൽഖറിന്റെ ഗ്യാരേജിൽ തന്നെ സൂക്ഷിച്ചു കൊണ്ടുണ്ടായിരുന്ന അതിനെന്തോ ഫിറ്റ്നസ് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു താനും. അല്ലാതെ ഒരു ഹർജി ഫയൽ ചെയ്തതിന് ശേഷം ശരിയാണ് അതിനകത്ത് മറ്റുള്ള കാര്യങ്ങളും കൂടെ ചേർക്കാൻ സാധിക്കുന്നതാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ വാദങ്ങൾ അന്ന് അവർ ഹർജി ഫയൽ ചെയ്തത് വെച്ച് തന്നെയാണ് മുമ്പോട്ട് അവർ തുടർന്ന് പോകാൻ വേണ്ടി ശ്രമിച്ചത്. അതിനകത്ത് അവരെ നമുക്ക് യാതൊരു വിധത്തിലും ദുൽഖർ സൽമാൻ്റെ ഭാഗത്തൊരു തെറ്റ് പറയാൻ പറ്റത്തില്ല. നമുക്ക് പിന്നീട് ഇതിനകത്ത് മറുനാടൻ മലയാളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു വാഹനങ്ങൾ വിട്ട് കിട്ടാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കേണ്ടെന്ന കാര്യമില്ലെന്നും കസ്റ്റംസിൻ്റെ അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ചാൽ മതിയായിരുന്നെന്നും. ശരിയാണ്, കസ്റ്റംസിൻ്റെ അപ്പലേറ്റ് ട്രിബ്യൂണലിനെയാണ് സമീപിക്കേണ്ടതെന്ന് ഇന്നലെ കസ്റ്റംസ് ഹൈക്കോടതിയെ എടുത്തു പറഞ്ഞിരുന്നു. കാര്യം അത്തരത്തിലുള്ളൊരു നടപടിക്രമങ്ങളായിരുന്നു ഇന്ന് വേണ്ടുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പിന്നീട് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ മറുനാടൻ മലയാളി പറയുന്നത് വെച്ചാൽ ദുൽഖർ സൽമാൻ അപ്പലേറ്റ് ട്രിബ്യൂണലിലോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉടനെ ദുൽഖറിന് ഈ വാഹനം വിട്ട് കിട്ടുമായിരുന്നു. കസ്റ്റംസിന് ഇത്തരത്തിലുള്ള കസ്റ്റഡിയിലെടുക്കുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളില്ല. കേസ് തീരുന്ന സമയത്ത് വാഹനങ്ങൾക്ക് എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങളോ കേടുപാടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന് ഉടമസ്ഥന് വിട്ടുകൊടുക്കാനാണ് അത്തരത്തിലുള്ളൊരു വിധി ആ സമയത്ത് വരുന്നതെങ്കിൽ മറ്റെന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ ഉടമസ്ഥന് കസ്റ്റംസിൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാവുന്നതുകൊണ്ട് പോലീസുകാർ സ്റ്റേഷൻ വളപ്പിൽ കൊണ്ടുവന്ന് വാഹനങ്ങൾ സൂക്ഷിക്കുന്ന പോലെ കസ്റ്റംസിന് അത്തരത്തിലുള്ളൊരു സൂക്ഷിപ്പ് പരിപാടി ഇല്ല. കസ്റ്റംസ് വിട്ടുകൊടുക്കും എന്നിട്ടാണ് കേസുകളും മറ്റും നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ പറ്റത്തില്ല. ഗ്യാരേജിൽ തന്നെ സൂക്ഷിക്കാം ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ ഉടമസ്ഥൻ എന്നുള്ള രീതിയിലാണ് മറുനാടൻ മലയാളിയുടെ ഷാജൻ സക്കറിയയുടെ വർത്താനം. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇന്നലെ ഈ കേസ് വന്ന സമയത്ത് കസ്റ്റംസിന് അങ്ങനെ പറയാമായിരുന്നല്ലോ, ഈ അപ്പലേറ്റ് ട്രിബ്യൂണലിനെയാണ് സമീപിക്കേണ്ടതെന്ന് പറയുന്നതിന് പകരം പറയാമായിരുന്നല്ലോ ഞങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല, ഇതിനകത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം ഞങ്ങൾ എല്ലാവർക്കും വണ്ടി വിട്ടുകൊടുക്കുകയാണ്, അല്ലാതെ ഞങ്ങൾ ആരുടെയും വണ്ടി പിടിച്ച് അവിടെ കൊണ്ടിടത്തില്ല, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വണ്ടികൾ സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഹർജി തന്നെ ആവശ്യമില്ല, കാര്യം ഞങ്ങൾ വണ്ടി വിട്ടുകൊടുക്കും, അല്ലാതെ സ്വമേധയാ തന്നെ ഞങ്ങൾ വണ്ടി വിട്ടുകൊടുക്കും, ആവശ്യത്തിനുള്ള ഗ്യാരണ്ടിക്കുള്ള തുക കെട്ടിവെച്ചാൽ മതി എന്ന് കസ്റ്റംസ് പറയാൻ എന്തായിരുന്നു? അങ്ങനെ പറഞ്ഞില്ലല്ലോ. ദുൽഖറിന് വണ്ടി വിട്ടുകൊടുക്കുന്നതിനെ കസ്റ്റംസ് ഇന്നലെ പോലും ശക്തമായിട്ട് എതിർത്തേത്.
എന്നിട്ട് മറുനാടൻ മലയാളി ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, കസ്റ്റംസ് അങ്ങനെ കസ്റ്റഡിയിലെടുത്ത ഏതൊക്കെയോ 40 വണ്ടികളിൽ മുമ്പ് 34 വണ്ടികളോ മറ്റോ വിട്ടുകൊടുത്തിട്ടുണ്ടെന്നാണ് മറുനാടൻ മലയാളി പറഞ്ഞത്. അപ്പോൾ 6 വണ്ടികൾ കസ്റ്റംസ് എന്ത് ചെയ്ത് പുഴുങ്ങി തിന്നു കൊണ്ടുപോയി? ഇല്ലല്ലോ. അപ്പോൾ ആ 6 വണ്ടികൾ കസ്റ്റംസിന്റെ കസ്റ്റഡി സൂക്ഷിച്ചിരിക്കുന്നതല്ലേ ഈ മറുനാടൻ മലയാളി പറയുന്നത്. കാര്യം അപ്പം കാരണം ഈ കസ്റ്റംസുകാർ എവിടെയാണ് ഈ 6 വണ്ടി സൂക്ഷിച്ചത്? അപ്പോൾ കസ്റ്റംസിന് വേണമെങ്കിൽ വണ്ടി ആരുടെ വേണമെങ്കിലും കസ്റ്റഡിയിലെടുക്കാനും അവർക്കത് സൂക്ഷിക്കാനുമുള്ള സൗകര്യം ഉണ്ടെന്നല്ലേ ആ 6 വണ്ടി കസ്റ്റംസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്നതെന്ന് മറുനാടൻ പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ദുൽഖർ സൽമാൻ, പിന്നെ ദുൽഖർ ഇത് മറുനാടൻ മലയാളി പറയുന്നത് വെച്ചാൽ ദുൽഖർ കോടതിയെ സമീപിച്ചത് ഒരു പൊറോട്ട് നാടകത്തിന്റെ ഫലമായിട്ടാണെന്നാണ് പറയുന്നത്. അതായത് ദുൽഖറിന് ഈസി ആയിട്ട് ഇങ്ങനെ വണ്ടി കിട്ടുമായിരുന്നു. പിന്നെ ദുൽഖർ കോടതിയിൽ പോകുമ്പം ഈ പറഞ്ഞ കണക്ക് വണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടി കസ്റ്റംസിന് ഉണ്ടായതുകൊണ്ട് ദുൽഖറിന് അതുവഴി കോടതി വഴി വണ്ടി തിരിച്ച് കിട്ടുമ്പം അത് ദുൽഖറിന്റെ വിജയമാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ദുൽഖർ കോടതിയിൽ പോയതിനകത്ത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദുൽഖർ കോടതിയിൽ പോയത് ശരിക്കും വണ്ടി വിട്ട് കിട്ടുക എന്ന് പറയുന്ന മാത്രം ഉദ്ദേശത്തിലല്ല. ദുൽഖറിന്റെ ഹർജിയിൽ പറഞ്ഞതായിട്ട് ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് കസ്റ്റംസ് അന്ന് ഉപയോഗിച്ചിരുന്ന ചില ഭാഷാ പ്രയോഗങ്ങളാണ്. കള്ളക്കടത്ത്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ചില ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഈ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, പൊതുവെ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംശയിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു റെയ്ഡെന്ന് പറയുകയും ഇത്തരത്തിലുള്ള വണ്ടികൾ പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കള്ളക്കടത്ത് നടത്തുന്ന ആളുടെ വണ്ടി കസ്റ്റഡിയിൽ എടുത്തതായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റുമോ? കാര്യം ഇത് പറയുന്നത് കസ്റ്റംസ് ഓഫീസറാണ്. അപ്പം തനിക്ക് തൻ്റെ പേരിന് കോട്ടം ചാർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ കോട്ടം പറ്റുന്ന രീതിയിൽ ഉള്ള കസ്റ്റംസിൻ്റെ ചില പദപ്രയോഗങ്ങളോടുകൂടി ഈ വണ്ടി കസ്റ്റംസിൽ കസ്റ്റഡിയിൽ എടുത്തതിനെതിരെയാണ് ദുൽഖർ ഈ വണ്ടി വിട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി പോയത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഷാജൻ സക്കറിയയ്ക്ക് ഇച്ചിരി ആത്മാഭിമാനം എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അർത്ഥം മനസ്സിലാവണം. കാര്യം ആ അഭിമാന പ്രശ്നത്തിന്റെ പുറത്താണ് ദുൽഖർ ഈ വണ്ടി വിട്ട് കിട്ടണമെന്നും പറഞ്ഞിട്ട് കോടതിയിൽ പോയത്. അല്ലാതെ ഈ വണ്ടി ഇങ്ങ് എടുത്തുകൊണ്ട് വന്ന് ഗ്യാരേജിൽ കൊണ്ടിടാനുള്ള ആഗ്രഹമല്ല, നാളെ അത് തിരിച്ചു കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടും. കാര്യം ഇത്തരത്തിലുള്ള വാക്കുകൾക്കെതിരെ ഇപ്പൊ ദുൽഖർ അന്ന് കോടതിയിൽ പോയില്ലായിരുന്നെന്ന് വിചാരിക്കുക. കോടതിയിൽ പോയില്ലായിരുന്നെങ്കിൽ ഈ മറുനാടൻ വീഡിയോ ചെയ്യുന്നത് ചിലപ്പോൾ അതായിരിക്കും. എന്തുകൊണ്ട് ദുൽഖറിന്റെ വണ്ടി കസ്റ്റംസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയിട്ട് ദുൽഖർ സൽമാൻ പ്രതികരിച്ചില്ല? ദുൽഖർ സൽമാൻ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട നീതിപീഠത്തിനെ സമീപിക്കാൻ സാധിക്കുമായിരുന്നല്ലോ, എന്തുകൊണ്ട് ദുൽഖർ സമീപിച്ചില്ല? അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ ഞാൻ പറഞ്ഞ കണക്ക് ചില ആളുകളെ ടാർഗറ്റ് ചെയ്ത് വെച്ച്, ചില രാഷ്ട്രീയ പാർട്ടികളെ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ട് അവർക്കെതിരെ വീഡിയോകൾ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇട്ട് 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 അവരെ ഏതൊക്കെ രീതിയിൽ ഇടിച്ചു താഴ്ത്താം ആ രീതിയിൽ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അറിഞ്ഞോ അറിയാതെ ആയിരിക്കും, ചിലപ്പം ഈ ഇതൊന്നും ചെയ്യുമ്പം ഈ രീതി ചിന്തിച്ചിട്ടായിരിക്കത്തില്ല ഈ മനുഷ്യൻ ചെയ്യുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അസ്വസ്ഥതയാണ്, ഒരു അരോചകമാണ്. ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ ഒരു കാരണമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വിമർശിക്കാം ഒരാളെ, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പറയാം. പക്ഷേ കുറ്റക്കാരനല്ല. ഇക്കാര്യം ഇപ്പോൾ ദുൽഖർ സൽമാനെ കുറിച്ച് ഇടയ്ക്ക് ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്, മാന്യനായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കനായിട്ടുള്ള അങ്ങനെ എന്തോ വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. ഈ ആരടുത്തും അനാവശ്യമായിട്ടുള്ള പ്രതികരണത്തിനകത്ത് നിൽക്കാത്ത വളരെ നല്ലൊരു ചെറുപ്പക്കാരൻ. അപ്പോൾ അത് മറുനാടൻ ഷാജൻ സ്കറിയയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ ദുൽഖർ സൽമാൻ ഇങ്ങനെ ചെയ്യത്തില്ല എന്നൊരു മനുഷ്യ സാധാരണ രീതിയിൽ. പിന്നെ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അത് വേണ്ടാന്നൊന്നും ആർക്കും പറഞ്ഞില്ല. കസ്റ്റംസിന് അന്വേഷിക്കാം, ഇഡിക്ക് അന്വേഷിക്കാം, എല്ലാവർക്കും അന്വേഷിക്കാം, അന്വേഷിക്കണമെന്ന് തോന്നിയാൽ. പക്ഷേ ഈ അന്വേഷണങ്ങളൊക്കെ എല്ലാവർക്കെതിരെയും വേണം. ഇപ്പോൾ കസ്റ്റംസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യവ്യാപകമായിട്ട് ഭൂട്ടാനിൽ നിന്ന് ഇത്തരത്തിലുള്ള വണ്ടി കടത്തിക്കൊണ്ട് വന്നെങ്കിൽ രാജ്യവ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. അതുപോലെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ചില തെറ്റുകുറ്റങ്ങൾ വന്നപ്പം ഗോകുലം ഗോപാലന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ റെയ്ഡ് ചെയ്യുകയും ആന്റണി പെരുമ്പാവൂരിനെയും ലാലേട്ടനെയും പോലുള്ളവരെ സേഫായിട്ട് മാറ്റി നിർത്തുന്ന അന്വേഷണമല്ല ഞാൻ പറഞ്ഞത്. അതുപോലെ ഇവിടെയും ഈ പറഞ്ഞ കണക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ വന്നതിൻ്റെ പുറമെ ഉടനെ മറ്റു ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ED പരിശോധന സംഭവമൊക്കെ കൊള്ളാം. EDയുടെ റെയ്ഡും ഈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതിനാണ് അത്തരത്തിലുള്ളൊരു ഏജൻസിയെ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ മറുനാടൻ്റെ ഈ തുടർച്ചയായിട്ടുള്ള വീഡിയോ, ഒരു മനുഷ്യനെ ഈ പറഞ്ഞ കണക്ക് കുറ്റക്കാരനാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ, അതിനെതിരെ ഉള്ള ഈ ചില കാര്യങ്ങൾ എടുത്തു കാണിച്ചെന്ന് മാത്രം. Thank you.